61ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് കൊടിയിറങ്ങും. അവസാന ദിനത്തിലും പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ് ജില്ലകൾ. നിലവിൽ കോഴിക്കോടും കണ്ണൂരുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഉള്ളത്. പാലക്കാട് തൊട്ട് പിന്നിലുണ്ട്. കലോത്സവ നഗരിയിൽ നിന്നും എബി ചേരുന്നുണ്ട്. എബി, ഇന്ന് നമുക്കറിയാം ഈ കലോത്സവ ദിനം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ 3 ദിവസമായി പരിശോധിക്കുകയാണെങ്കിൽ യാതൊരുവിധ ഈ അപ്പീലുകളോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ കുറഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. നമ്മൾ കഴിഞ്ഞ കലോത്സവമൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ വിമർശനങ്ങൾക്കും വലിയ പ്രതിഷേധങ്ങൾക്കുമൊക്കെ സാക്ഷ്യം വഹിച്ചതാണ്. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള ഒരു വിമർശനമോ അല്ലെങ്കിൽ പ്രതിഷേധങ്ങളോ ഒന്നും തന്നെ അധികം കണ്ടില്ല. സംഘാടന മികവ് കൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോകാത്തതെന്ന് നമ്മൾ എടുത്തു പറയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഈ കലോത്സവത്തിന്റെ സംഘാടനം തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഗീസ് സൂചിപ്പിച്ച പോലെ അപ്പീലുകൾ പലപ്പോഴും ഈ കലോത്സവത്തിന്റെ നടത്തിപ്പിനെ തന്നെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ ഈ കലോത്സവം 61ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അതിനെല്ലാം ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 300-ൽ പരം അപ്പീലുകൾ മാത്രമാണ് ഇത്തവണ ലഭിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പീലുകളുടെ എണ്ണം കുറഞ്ഞതുകൊണ്ട് തന്നെ സമയബന്ധിതമായി തന്നെ മത്സരങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ അവസാന ദിനമാണ്. ഇന്ന് അധിക മത്സരങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് ഏതാണ്ട് 24 വേദികൾ ഉള്ളിടത്ത് ഇന്ന് 8, 7, 8 അല്ലെങ്കിൽ 8 വേദികളിൽ മാത്രമാണ് ഇന്ന് മത്സരങ്ങളുള്ളത്. ഒന്നാമത്തെ വേദിയിലും രണ്ടാമത്തെ വേദിയിലും നാടോടി നൃത്ത മത്സരമാണ് നടക്കുക. പിന്നെ ഉള്ളത് ഈ നമ്മളെ വഞ്ചിപ്പാട്ട് മത്സരം ഉണ്ടാവും. അത് വളരെ ഒരു രസകരമായി അല്ലെങ്കിൽ ഒരു ഓളം വെച്ച് നമ്മുടെ കരീഷ്മയുടെ ഒക്കെ വാക്കുകൾ പറയുകയാണ്, ഓളത്തിൽ അങ്ങോട്ട് പോകുന്നൊരു സംഭവമായിരിക്കും. അതിനുശേഷം പിന്നെ ഉള്ളതൊരു ശാസ്ത്രീയ സംഗീതമുണ്ട്. പിന്നെ ജാസ് ഗിറ്റാർ, ജാസ്, മറ്റേ ട്രിപ്പിൾ ജാസ്, അങ്ങനെയുള്ള ചില മത്സരങ്ങൾ മാത്രമാണ് ഇന്ന്. വളരെ കുറച്ച് മത്സരങ്ങൾ. ഇപ്പോൾ ഒന്നാമത്തെ വേദിയിൽ 9 മണിയോട് കൂടി തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. ആ മത്സരം നാടോടി നൃത്തമാണ് ഈ ഒന്നാമത്തെ വേദിയിലെ മത്സരം. അതിനുശേഷം വൈകുന്നേരത്തെ സമാപന സമ്മേളനമാണ് ഉണ്ടാവുക. അങ്ങനെ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. 95% മത്സരങ്ങളും ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഈ സംസ്കൃത മേള കൂടി ഇതിന്റെ ഒപ്പം നടക്കുന്നുണ്ട്. സംസ്കൃതം, അറബി മേളകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. ഈ അറബി മേളകളിൽ മുഴുവൻ മത്സരങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പോയിന്റ് നിലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തേക്ക് ഉണ്ടായിരുന്ന കോഴിക്കോട് ഇന്നലെ ഉച്ചയോടുകൂടി അവർ അവരുടെ ട്രാക്കിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നിപ്പോൾ ഒന്നാം സ്ഥാനത്ത് തന്നെ അവർ നിലയുറപ്പിച്ചിരിക്കുകയാണ്. 891 പോയിന്റുമായി കോഴിക്കോട് ഒന്നാം സ്ഥാനത്തും കണ്ണൂർ 883 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും പാലക്കാട് 872 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്തുമാണുള്ളത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ നമുക്ക് കൃത്യമായും പറയാവുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് 61ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവവും എത്തുന്നു എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. കാരണം കഴിഞ്ഞ തവണ നമുക്കറിയാം ഒരു ഇരു അല്ലെങ്കിൽ കോഴിക്കോടും പാലക്കാടും കപ്പ് പങ്കുവെക്കുന്ന തരത്തിലേക്ക് 961 എന്ന നമ്പറിൽ കപ്പ് പങ്കുവെക്കുന്ന ഒരു നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ അതെങ്ങനെയായിരിക്കും, ആർക്കാണ് കപ്പെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി മണിക്കൂറുകളുടെ മാത്രം ഒരു കാത്തിരിപ്പാണുള്ളത്. മത്സരങ്ങളെല്ലാം തന്നെ ആരംഭിക്കാനിരിക്കുന്നുള്ളൂ. 9 മണിയോടുകൂടി വേദികളെല്ലാം തന്നെ സജീവമാവും. വളരെ പെട്ടെന്ന് തന്നെ മത്സരങ്ങളെല്ലാം തന്നെ പൂർത്തിയാകും. ഗീസ് പറഞ്ഞ പോലെ തന്നെ ഈ അപ്പീലുകളില്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായ ഒരു അല്ലെങ്കിൽ ഒരു അപ്പീലുകളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് തന്നെ ഒരു 14 മത്സരാർത്ഥികൾ മാത്രമേ ഒരു ഇവന്റിൽ പലപ്പോഴും ഉണ്ടാകാറുള്ളൂ. അതുകൊണ്ട് തന്നെ മത്സരം കൃത്യമായി തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ട്. സംഘാടനത്തിലെ ഏറ്റവും മികച്ച ഒരു മികവാർന്ന ഒരു ഇടപെടൽ തന്നെയാണ് ഇതെന്ന് നമുക്ക് പറയാൻ കഴിയും.
യെസ്, 61-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് കൊടിയിറങ്ങുമ്പോൾ അവസാന ദിനത്തിലും പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ് ജില്ലകൾ.